എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് എന്താണ് THROMBOSED PILE MASS എന്നുള്ളതാണ്. എന്താണ് അതിന്റെ ലക്ഷണങ്ങൾ, എങ്ങനെ അത് പരിഹരിക്കാം എന്നുള്ളത് ഒന്ന് നോക്കാം. പൊതുവെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും piles, fistula, ഫിഷർ, ഇതിനെപ്പറ്റിയൊക്കെ പൊതുവെ ഒരു ധാരണയുണ്ടാവും. എന്നാൽ അതേപോലെ തന്നെ പല ആൾക്കാരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഈ THROMBOSED PILE MASS എന്നുള്ള അവസ്ഥ. പൊതുവെ THROMBOSED PILE MASS പെട്ടെന്നുണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം piles fistula യൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നാളുകളായിട്ട് രോഗികളെ അലട്ടുന്നുണ്ടാവും. പക്ഷെ ഈ THROMBOSED PILE MASS എന്ന് ഉണ്ടാകുന്ന അവസ്ഥ ചിലപ്പോൾ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞതിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് ഉണ്ടാകുന്നതായിരിക്കാം. ചിലപ്പോൾ രാത്രി കിടക്കുമ്പം ഉണ്ടാകണമെന്നില്ല, ചിലപ്പോൾ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ചിലപ്പോൾ ആ ഭാഗത്തൊരു തടുപ്പ് കൂട്ട് കാണുക, അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഇപ്പൊ എന്താണ് THROMBOSED PILE MASS എന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ത്രോംബോസ് എന്നുള്ള വാക്കിന്റെ അർത്ഥം രക്തം കട്ട പിടിക്കുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ്. അപ്പം പൊതുവെ THROMBOSED PILE MASS അറിയപ്പെടുന്നത് എക്സ്റ്റേണൽ THROMBOSED PILE MASS എന്നാണ്. എന്നാൽ ഇത് മലദ്വാരത്തിന്റെ വെളിഭാഗത്തായിട്ട്, പുറം ഭാഗത്തായിട്ടാണ് പൊതുവെ കാണപ്പെടാറുള്ളത്. നമ്മുടെ ഈ മലദ്വാരത്തിന്റെ പുറത്തായിട്ടുള്ള ചെറിയ വെയിനുകൾക്ക്, അതായത് ചെറിയ ഞരമ്പുകൾക്ക് ഏതെങ്കിലും തരത്തിൽ ക്ഷതമേൽക്കുകയോ അതല്ലാന്നുണ്ടെങ്കിൽ പൊട്ടുകയോ ചെയ്യുന്ന അവസ്ഥയിൽ ബ്ലഡ് ലീക്ക് ആവുകയും അത് സ്കിന്നിന്റെ അടിയിലേക്ക് ഇത് കളക്ട് ആവുകയും ചെയ്യും. അപ്പൊ ഇത് ഏകദേശം ഒരു നെല്ലിക്ക വലുപ്പത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കടലയുടെ വലുപ്പത്തിലൊക്കെ അവിടെ വന്ന് കളക്ട് ആവും. എന്നിട്ട് ആ ബ്ലഡ് ക്ലോട്ട് ആകുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് THROMBOSED PILE MASS എന്നുള്ളത്. പല ആൾക്കാരിലും THROMBOSED PILE MASS വേദന ഉണ്ടാക്കാറില്ല. ചില ആൾക്കാരിൽ അതികഠിനമായിട്ടുള്ള വേദന ഒരു 3-4 ദിവസത്തേക്ക് ഉണ്ടാകാറുണ്ട്. ഇതിന്റെ പ്രധാനമായിട്ടുള്ള ബുദ്ധിമുട്ട് ഇത് നന്നായിട്ട് വീർത്തിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു നെല്ലിക്ക വലുപ്പത്തിലോ അതല്ലാന്നുണ്ടെങ്കിൽ കടലയുടെ വലുപ്പത്തിലൊക്കെ ആ ഭാഗത്ത് ഇത് വീർത്ത് നിൽക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്. എന്തുകൊണ്ടാണ് THROMBOSED PILE MASS ഉണ്ടാകുന്നത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോയ്ലറ്റിൽ പോയി അമിതമായിട്ട് സ്ട്രെയിൻ ചെയ്യുന്നതുകൊണ്ട് വരാം. അതേപോലെ അതിഭയങ്കരമായിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ ഒക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ ഇതേപോലെ THROMBOSED PILE MASS ഉണ്ടാകാറുണ്ട്. അതേപോലെ ദീർഘദൂരം ബൈക്ക് യാത്ര ചെയ്യേണ്ട ആൾക്കാരിൽ, ജിമ്മിൽ ഓവർ വെയിറ്റ് എടുത്ത് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരിലൊക്കെയാണ് പൊതുവെ കാണാറുള്ളത്. THROMBOSED PILE MASS നമുക്ക് നല്ല രീതിയിൽ മെഡിസിനിൽ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ്. ചിലപ്പോൾ കുറച്ച് നാൾ മെഡിസിൻ എടുക്കേണ്ട വന്നേക്കും. പെട്ടെന്ന് ഇമ്മീഡിയറ്റ്ലി നമുക്ക് മെഡിസിനിൽ ക്യൂർ ചെയ്യാൻ സാധിക്കുകയില്ല. ചിലപ്പോൾ ഒരു 3 ആഴ്ച അല്ലെങ്കിൽ ഒരു മാസം എടുക്കലൊക്കെ നമുക്ക് മെഡിസിൻ എടുക്കേണ്ട വന്നേക്കാം. ചില കേസുകളിൽ ഈ ബ്ലഡ് ക്ലോട്ടുള്ള ഭാഗം, അതായത് THROMBOSED PILE MASS പൊട്ടിയിട്ട് ബ്ലഡ് ക്ലോട്ട്സ് വെളിയിലേക്ക് വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ക്ലോട്ട്സ് കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ട് മെഡിസിൻ എടുത്തിട്ട് ആ മുറിവ് ഹീലാക്കേണ്ടതാണ്. അതല്ല ഇനി ഇൻഫെക്ഷൻ ഒക്കെ ആകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സർജിക്കലി തന്നെ കറക്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.